അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ നമുക്ക് സാധാരണ ഒരു റിവേഴ്സ് ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു ത്രീ സിക്സ്റ്റി അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റൂ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊരു വീഡിയോ ആയിട്ടാണ്, അങ്ങനെയൊരു സിസ്റ്റം ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. Hi friends, welcome back to CarTech S R. Cartech S ആറിന്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും പുതിയ ഡിസയറിലേക്ക് എക്സൈറ്റി എന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി മോഡലിൽ വരുന്ന ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം കേട്ടോ. നിങ്ങൾക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും ത്രീ സിക്സ്റ്റി ഫിറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു സിസ്റ്റത്തിലേക്ക് ഇപ്പോൾ ഈ ഒരു ഡിസയറിലേക്ക് നമ്മൾ ചെയ്യുന്നത് ബാക്ക് ക്യാമറ മാത്രമാണ്. പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾക്കൊരു ത്രീ സിക്സ്റ്റി വേണമെന്ന് നിങ്ങൾക്കൊരു ആഗ്രഹം വന്നാൽ ഈ ഒരു ഡിവൈസ് മാറ്റാതെ തന്നെ ഈ ഒരു ഡിവൈസിലേക്ക് നിങ്ങൾക്ക് ത്രീ സിക്സ്റ്റി ക്യാമറകൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഡിവൈസാണ് ഇന്ന് ഈ ഡിസയറിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കോൺഫിഗറേഷൻ ഫോർ സിക്സ്റ്റി ഫോർ ആണ് വരുന്നത്. അപ്പ് മൗണ്ട് ക്യാമറയാണ് നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നാല് ഡോർ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. പിയാനോ ബ്ലാക്കിലുള്ള ഫ്രെയിം കാര്യങ്ങളെല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. വൺ ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകൾക്കും. ഡോറിൽ നമ്മുടെ സ്പീക്കർ കാര്യങ്ങളെല്ലാം നമ്മളിത് ഇൻസ്റ്റാളേഷൻ ചെയ്ത് തുടങ്ങി. വിത്ത് ട്യൂട്ടറുള്ള സ്പീക്കർ, റെയിൻ ഗാർഡ്, കപ്ലർ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചുള്ള ഫിറ്റിങ്സ് ഓരോ ഡോറിലും ദേ നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം അതേ പാനൽ കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്ത് നമ്മൾ നല്ല അടിപൊളി ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ഫിറ്റ് ചെയ്യാൻ പോകുന്നു. ഡയമണ്ട് എക്സൈറ്റി എന്ന് പറഞ്ഞൊരു മോഡലിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു സിസ്റ്റം. ഈ ഒരു സിസ്റ്റമാണ് നമ്മളിപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് എൻക്വയറി വരുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. ഈ ഒരു സിസ്റ്റമാണ് നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് ഫിറ്റിങ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നത്. കാണാനുള്ള ഈ ഒരു ഷോ തന്നെയാണ് ഈ ഒരു സ്പെക്ക് ഉള്ള ഈ ഒരു സിസ്റ്റം ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ചു വരുന്നത്. നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ലുക്ക് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു സിസ്റ്റം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യുന്നു. നമുക്ക് വൺ ഇയറോളം നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഫിറ്റ് ചെയ്തിരിക്കുന്ന സ്പീക്കേഴ്സിനും അതുപോലെ തന്നെ ക്യാമറയ്ക്കും കാര്യങ്ങൾക്കെല്ലാം നമുക്ക് വൺ ഇയർ വാറണ്ടി ഉണ്ട്. നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്നത് അപ്പ് മൗണ്ട് ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇനി ബാക്കിലേക്കുള്ള ക്യാമറയുടെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ക്യാമറയുടെ വയറിംഗ് എല്ലാം എന്ത് ചെയ്ത് ഇതുപോലെയുള്ള സ്ലീവ് കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ക്യാമറ കൂടെ തന്നെയാണ് സൈഡിലേക്ക് ഇതേ ക്യാമറ നമ്മൾ ഡിക്കിയിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതേപോലെയുള്ള മെറ്റീരിയൽ തന്നെയാണ് ഇത് നമ്മളും ഉപയോഗിച്ച് ആ ക്യാമറയുടെ വയറിങ് ഇതേ ഇതുപോലെ കൃത്യമായിട്ട് നമ്മൾ ഇതിലേക്ക് കൊണ്ടുപോകും. പിന്നെ നമ്മുടെ അതേ ഓരോ ഡോർ പാഡുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഡയമണ്ട് എക്സൈറ്റി എന്ന് പറഞ്ഞ മോഡൽ ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്ത് തന്നെ കേട്ടോ. ത്രീ സിക്സ്റ്റി വരെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ് നമ്മളിത് ഫിറ്റ് ചെയ്തേക്കുന്നത്. വൺ ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. ഈ വാഹനത്തിലേക്ക് ഇപ്പോൾ നമ്മൾ ക്യാമറ മാത്രമാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. കൂടുതൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റീരിയോ ആണ് ഡയമണ്ട് എക്സൈറ്റി എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ. കാഴ്ചയ്ക്ക് വളരെ ഒരു ഭംഗിയായതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഒരു പ്രൊഡക്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം തന്നെയാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അപ്പോൾ ഇന്ന് ബേസ് മോഡൽ ഡിസൈറിലേക്കാണ് കേട്ടോ നമ്മൾ ഈ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. ഇനി ബാക്ക് ക്യാമറയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യണം. ടെൻ പോയിൻറ്റ് വൺ ഇഞ്ചാണ് ഇതിൻ്റെ സ്ക്രീനും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതിലേക്ക് നമുക്ക് ത്രീ സിക്സ്റ്റി കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റും. റിവേഴ്സ് ക്യാമറയാണ് നമ്മളിപ്പോൾ ഈ ഒരു ഡിസൈറിലേക്ക് നമ്മൾ ഫിറ്റിങ്സ് ചെയ്യുന്നത്. പിയാനോ ബ്ലാക്കിൽ വരുന്ന സ്ക്രീനും പിയാനോ ബ്ലാക്കിൽ ഫ്രെയിം കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് തരാം.
സ്ലൈഡ് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഒരു ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം ഫോർ സിക്സ്റ്റി ഫോർ ആണ് ഇതിൻ്റെ ഫങ്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്നത്. കാഴ്ചയ്ക്കൊരു കിടിലൻ ലുക്ക് എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെ ക്യാമറ ഈ ഒരു പൊസിഷനിലാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ നമുക്ക് ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് അപ്മൗണ്ട് ക്യാമറ ഇൻസ്റ്റാളേഷൻ ചെയ്യണം, ബമ്പർ ഓളടിക്കരുതെന്നൊക്കെ. അപ്പോൾ ദേ ബമ്പറിൽ ഓളടിക്കാതെ ക്യാമറ ഇരിക്കുന്നത് കാണാൻ പോലും പറ്റില്ല കേട്ടോ. ഇത് ഈ ഒരു പൊസിഷനിലായിട്ടാണ് നമ്മുടെ ക്യാമറയുടെ ഫിറ്റിങ്സ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നാല് ഡോറിൻ്റെ സ്പീക്കറിൻ്റെയും ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു. സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി റിവേഴ്സ് ക്യാമറയുടെ ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതായത് ഇതുപോലെയാണ് നമുക്ക് റിവേഴ്സ് ക്യാമറ നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് നല്ല പക്കയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഭാവിയിൽ നമുക്ക് ത്രീ സിക്സ്റ്റി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊക്കെ ത്രീ സിക്സ്റ്റി വരും കേട്ടോ. ബാഡ് വ്യൂ കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ കിട്ടും. അതുപോലെ തന്നെ അതേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഈ ഒരു ഐറ്റം. വോളിയം കൂട്ടാനും വോളിയം കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഓപ്ഷനും ഉണ്ട്. ഇത് നെക്സ്റ്റ് അടിക്കുന്ന കൺട്രോൾ കാര്യങ്ങളെല്ലാം, അതുപോലെ തന്നെ ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളെല്ലാം വരുന്നത് ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി സ്പെക്കും കാര്യങ്ങളാണ് നമുക്കിതിൽ വരുന്നത്. കാഴ്ചയ്ക്ക് ലുക്ക് മാത്രമല്ല ഗുണത്തിലും ആള് പുലി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നിങ്ങളുടെ വാഹനത്തിലേക്ക് അതായത് ഇതുപോലെ അങ്ങോട്ട് ഇരിക്കുമ്പോൾ കാഴ്ചയ്ക്ക് ഒരു ലുക്ക് തന്നെയല്ലേ. വാഹനത്തിന്റെ ഇന്റീരിയർ വേറൊരു ലെവൽ തന്നെയാണ് കേട്ടോ. ഇനി നമുക്കിത് ഈ ഒരു സ്റ്റിയറിംഗ് ഒക്കെ നമുക്ക് ഒറിജിനൽ വരുന്നുണ്ട്. ഈ കസ്റ്റമർ പറഞ്ഞിട്ടില്ല മാറ്റാൻ. നമുക്കിതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ഈ സ്റ്റിയറിംഗ് നമുക്കിതിലേക്ക് പെയർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഫൈവ് ഡി മാറ്റാണ്. ജി എഫ് എക്സിൻ്റെ ഒറിജിനൽ ഫൈവ് ഡി മാറ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഓരോ വാഹനത്തിനും ഇതുപോലെ നമുക്ക് ഫൈവ് ഡി മാറ്റ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വാഹനമായാലും ഇതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം അറിയാൻ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് റേറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതുകൂടാതെ നമ്മളിതിലെ മിററിലേക്ക് ഒരു ബ്ലൈൻഡ് സ്പോട്ട് മിറർ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സിസ്റ്റം അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഫൈവ് ഡി മാറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ക്യാമറ ചെയ്തിട്ടുണ്ട്, ഫോർ ഡോർ സ്പീക്കർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെടുത്തിരിക്കുന്ന വാഹനവും ബേസ് മോഡൽ വാഹനമാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒരുപോലെ നല്ല അടിപൊളി ലുക്കിലേക്ക് മാറ്റാൻ പറ്റുന്ന എല്ലാവിധ ആക്സറീസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കിടന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ടാറ്റാ.